ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇത് രാവിലെ നല്ല മഞ്ഞൊക്കെ ആയിട്ടോ, കണ്ടോ, നല്ല മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് രാവിലെ അല്പം തിരക്കാണേ. കണ്ടോ, നമ്മൾ രാവിലെ തന്നെ ച കണ്ടോ, എന്താ രാവിലെ തന്നെയുള്ള തിരക്കെന്ന് മനസ്സിലായില്ലേ? ഇത് പൊട്ടിയിട്ടുണ്ട്. നമ്മളിത് കണ്ടില്ലായിരുന്നു, അതാണ് വിഷയം. കണ്ടോ, ഇപ്പം എവിടെയും അങ്ങനെ ചക്കയല്ല, എല്ലായിടത്തും തീർന്ന സമയമല്ലേ. എന്നാലും നമുക്കിപ്പോൾ ഒരു ചക്ക കിട്ടിയ സന്തോഷത്തിൽ പൊട്ടിയേക്കണം നോക്കി. കണ്ടോ, ഇന്ന് രാവിലത്തേക്കുള്ളതായേ സന്തോഷം. നമുക്ക് ചക്ക എല്ലായിടത്തൊക്കെ തീർന്ന് കിടക്കുന്ന സമയമല്ലേ. അപ്പോൾ എവിടെയും ചക്കയില്ലാത്തപ്പോൾ നമുക്കൊരു ചക്ക കിട്ടിയതാണേ, അതിൻ്റെ സന്തോഷം. തോട്ടിയ. Good evening friends. അപ്പം ഞാൻ ഇന്നിവിടെ ഞങ്ങൾക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഈ സമയത്തൊക്കെ ഈ ഒക്ടോബർ മാസത്തിലൊക്കെ ചക്ക കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഞങ്ങൾ ചക്ക ഇട്ടു. അപ്പോൾ ലാസ്റ്റത്തെ ചക്കയായതുകൊണ്ട് ലാസ്റ്റ് ചിക്കനും കൂടെ കൂടി. അത് ചിക്കൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി വെറൈറ്റി രീതിയിൽ ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇതൊക്കെ ആയിട്ട് വെക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വെറൈറ്റി ആയിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ചക്കയൊക്കെ നമ്മൾ എപ്പോഴും വെക്കണേ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചക്കയുടെ റെസിപ്പി കാണിക്കുന്നില്ല. അത് ഞാൻ ചിക്കനും കൂടെ വെച്ച ചക്ക ചിക്കനും കൂടെ തിന്നണ കാട്ടിത്തരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് മാഗ്നേറ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല തൈര് ചേർത്ത് കൊടുക്കുവാണ്. ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ, പുളിയൊക്കെ അനുസരിച്ച്. നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ ഞാൻ അല്പം പിടിച്ചാട്ടോ ചേർക്കണേ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ എരിവ് ആയാൽ ഒത്തിരി കഴിക്കില്ല. അതുകൊണ്ട് ഇനി ഞാൻ അടുത്ത് ചേർത്ത് കൊടുക്കണേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഗരം മസാല. അപ്പം നമ്മൾ ഇത് കുരുമുളക് പൊടിയും ഗരം മസാലയും പിന്നെ പച്ചമുളകും ആട്ടോ ഇതിൽ യൂസ് ചെയ്യുള്ളൂ, അല്ലാണ്ട് മുളക് പൊടിയൊന്നും യൂസ് ചെയ്യില്ല. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിങ്ങനെ സ്മെല്ലൊക്കെ നന്നായിട്ട് വന്നിട്ടോ. ഇതിനി നമുക്കൊരു അര മണിക്കൂർ ഇങ്ങനെ വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്. ഇനി ഇതിന് വേണ്ട മസാലയ്ക്ക് വേണ്ട രണ്ട് മീഡിയം സൈസിലുള്ള സവോള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. ഓയിൽ ചൂടായി. ഇതിലേക്ക് സവോള സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുക.
രണ്ട് മീഡിയം സൈസിലുള്ള സവോളയാട്ടോ ഞാൻ സ്ലൈസ് ചെയ്തെടുത്തേക്കണേ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള കുറച്ചങ്ങ് വഴന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി എരിവുള്ള പച്ചമുളകൊന്നും ചേർക്കില്ല കേട്ടോ. ആ സവോള ഇട്ട് കൊടുത്ത സമയത്തുണ്ടല്ലോ നമുക്ക് നമ്മുടെ കയ്യിൽ കാഷ്യൂനട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. കാഷ്യൂനട്ട് എൻ്റെ കയ്യിലിപ്പോൾ കാഷ്യൂനട്ട് ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളകും ഇട്ട് കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ കാഷ്യൂനട്ടും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. നമ്മൾ സവോളയൊക്കെ കുക്കായി വന്നു. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത നമ്മുടെ ചിക്കൻ പീസസൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അത് അതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. നമ്മൾ ആ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ഇതില്ലേ മിക്സ്, അത് നമ്മൾ പിഴിഞ്ഞെടുത്ത് ആ വെള്ളം കളയരുത്, അത് സൂക്ഷിച്ച് വെക്കണം. നമ്മൾ അടുത്ത് ചെയ്യുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള കേട്ടോ. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കണം നമ്മുടെ സവോളയൊക്കെ ഇല്ല ഉണ്ടല്ലോ, അതൊന്ന് ജാർ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. നന്നായിട്ട് ഈ മിക്സ് തണുത്ത് വരുമ്പോഴാട്ടോ അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഫൈനായിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് നന്നായിട്ട് ഗോൾഡൻ കളർ ആക്കിയെടുക്കണേ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഇത് വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ. ഇനി ഞാൻ ആ ഫ്രൈ ചെയ്ത പാത്രത്തിലേക്ക് തന്നെ കേട്ടോ, ആ ഓയിലിൽ തന്നെയാണ് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്ര ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ പട്ടയൊക്കെ അല്പം വഴഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ നമ്മൾ അരച്ചു വെച്ച മസാല മിക്സ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മാഗ്നറ്റ് ചെയ്യാനെടുത്ത ആ പിഴിഞ്ഞെടുത്ത വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഇതിനുള്ള ആവശ്യം ചിക്കനുള്ള ഉപ്പ് നമ്മൾ ചേർത്തതല്ലേ, ഇനി ഈ ഗ്രേവിക്ക് മാത്രമുള്ള ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെക്കണം ഒരു രണ്ട് മിനിറ്റ്. നമുക്ക് വെള്ളം കുറവാണെങ്കിൽ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ പാകമായെന്ന് കണ്ടാലുണ്ടല്ലോ നമ്മുടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ചിക്കനും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കുകയും കൂടെ ചെയ്യാം. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് അല്പം കുരുമുളക് ചതച്ചത് ഇങ്ങോട്ട് തൂളി കൊടുത്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ അല്പം മല്ലിയിലയൊക്കെ ഇതിന് മേളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ റെസിപ്പി അടിപൊളിയാട്ടോ, സൂപ്പർ റെസിപ്പിയാണ്. ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചക്കയും ചിക്കനും റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ ചക്കയും ചിക്കനും കഴിക്കാനിരിക്കുവാണ്. അപ്പം എനിക്ക് ചൂടോട് തന്നെ വേണം. അതുകൊണ്ട് ആർത്തി മൂത്ത് കഴിക്കണേ കണ്ടോ, ആവിയൊക്കെ പൊങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. സൂപ്പറാട്ടോ. ഈ രീതിയിൽ ചിക്കൻ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. പൊന്നു വന്നിരിക്കുന്നുണ്ട്, എന്നാലും ഞാൻ ചൂടോ എന്നാ കുറച്ചെടുക്കുമോ? എത്ര നാളായി ചക്ക തന്നിട്ടല്ലേ. ചൂടാ പൊന്നോ, സൂപ്പറാട്ടോ. നമ്മളെന്നും ഒരേ രീതി തന്നെ വെക്കുമ്പോൾ എങ്ങനെയല്ലേ, ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയേ, എളുപ്പമാണ് താനും, അടിപൊളിയാണ്.
കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. പിള്ളേരത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോഴേ കഴിക്കൽ തുടങ്ങിയായിരുന്നു. അപ്പം ഞങ്ങൾ ഇനി ഇത് സ്വസ്ഥമായിട്ടൊന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ, നല്ല സമാധാനം പോളൂ. എത്ര നേരത്തെ രാവിലെ ഇട്ടതായിരുന്നു, പക്ഷെ നമ്മൾ ചിക്കൻ വാങ്ങിക്കാൻ മറന്നുപോയായിരുന്നു. ഇത് ചക്ക കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ, നമ്മൾ പെട്ടെന്ന് അങ്ങ് അബദ്ധവശാ കിട്ടിയതാ, കണ്ടില്ലായിരുന്നു കേട്ടോ ഈ ചക്ക. അതുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചു വെച്ചില്ലായിരുന്നു. പിന്നെ ചേട്ടായി വർക്കിന് പോയി. അത് കഴിഞ്ഞ് ചേട്ടായി വൈകുന്നേരമാണ് ചിക്കൻ കൊണ്ടുവരുന്നത്, അന്നേരം ഇപ്പം ഉണ്ടാക്കിയുള്ളൂ. അപ്പം ഇനി സ്വസ്ഥമായിട്ടൊന്ന് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ ഈവനിങ് vlog ഇവിടെ തീരും കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു പറഞ്ഞു എല്ലാവർക്കും.
ബൈ ബൈ, എല്ലാവർക്കും ബൈ ബൈ.